ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് കുഞ്ഞു കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പാർക്കും ലുലു മാളും ഒക്കെ ഉണ്ട്. അന്നേരം ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് വൈകുന്നേരം ഒന്ന് ആ സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോയതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് ആ പാർക്കിൽ ഉള്ള സ്ഥലങ്ങളാണ്. ഇപ്പം ഉച്ച സമയമൊക്കെ ആയതുകൊണ്ടാണ് തിരക്കൊന്നുമില്ല. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമേ ഇവിടെ എല്ലാവരും രാത്രിയിലൊക്കെയാണ് വരുന്നത്. പക്ഷേ രാത്രിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഈ പൂക്കളും ഒന്നും നമ്മളെ വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് നേരത്തെ വന്ന് ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അന്നേരം നിങ്ങളെല്ലാവരും ഈ വീഡിയോയും ഈ പാ വീഡിയോയിലെ പാർക്കൊക്കെ ഒന്ന് കണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം.
ഉം അതാ അതൊക്കെ എടുക്കണം.
എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
ഉം. ഇല്ല,
പിന്നെ.
ഇങ്ങോട്ട് വാ. ദാ, അയ്യോ.
ഒരു പാട്ട് പാട്.
Alice, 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 Alice.
പാട്, വേറൊരു പാട്ട് പാട്.
Babu, Babu.
മാറി. ചെറുക്കൻ ചെറുക്കനാ.
അടിപ്പാടെടുത്തു.
അവരെ.